ഹോട്ടൽ മുറിയിൽ പൂട്ടിയിട്ട് മർദ്ദിച്ച് തിരക്കഥ കവർന്ന് സിനിമാ ചിത്രീകരണം നടത്തുന്നതായി ആരോപണം. ഫിലിം ചേംബറിലും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലും പരാതിപ്പെട്ടിട്ടും ഫലമുണ്ടായില്ലെന്നും തിരക്കഥാകൃത്തും സംവിധായകനുമായ അകത്തേത്തറ സ്വദേശി ഹുസൈൻ അറോണി എന്ന കാജ ഹുസൈൻ. തിരക്കഥ മോഷ്ടിച്ച് ചിത്രീകരണം ആരംഭിച്ചതോടെ തനിക്ക് ഇരുപത് ലക്ഷത്തോളം രൂപയുടെ നഷ്ടമുണ്ടായെന്നും കാജ ഹുസൈൻ.
ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് കഷ്ടപ്പെട്ട് പറഞ്ഞ ഒരു സിനിമയുടെ ഒരു ചിത്രീകരണം തുടങ്ങിയ ഒരു പ്രീ പ്രൊഡക്ഷൻ വർക്ക്, അതിൻ്റെ എഴുത്ത് മുതൽ അതിൻ്റെ റിലീസ് വരെ ഒരു ഡയറക്ടർ അനുഭവിക്കുന്ന വേദനകളും അതിൻ്റെ ബാക്കിലുണ്ടാകുന്ന പ്രയാസങ്ങളും ചെലവുകളും ഒന്നും കണക്കിലെടുക്കാതെയാണ് വളരെ നിസ്സാരമായിട്ട് ഈ ഇദ്ദേഹം നമ്മളെ ഇറക്കി വിട്ടത്. ഒരു സിനിമയുടെ ചിത്രീകരണം മുമ്പ് തീർന്നതിൻ്റെ റിലീസുമായി ബന്ധപ്പെട്ടുള്ള ചെറിയ ഇഷ്യൂസ് നടക്കുന്ന പേര് ചൊല്ലിയിട്ടാണ് എന്നെ അതിൽ നിന്ന് പുറത്താക്കി. പുറത്താക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ചിത്രീകരണം തുടരാം, എനിക്ക് ഇതുവരെ ഉണ്ടായ നഷ്ടങ്ങൾ തന്നാൽ നിങ്ങൾക്ക് ഇതുമായിട്ട് മുന്നോട്ട് പോകാം, അല്ലെങ്കിൽ ഈ സിനിമ ഇവിടെ നിർത്തിവെക്കണം എന്ന് പറഞ്ഞ് ഞാൻ മെസ്സേജ് വരെ അവരുടെ വാട്സപ്പിലേക്ക് അയച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അറിയുന്ന എല്ലാവരെയും വെച്ച് പെൺകുട്ടികളെ, ഞാൻ കൊണ്ടുവന്ന കലാകാരികളെ ഒക്കെ അവരുടെ വശത്തേക്ക് പണം കൊടുത്ത് സ്വാധീനിച്ച് അവരുടെ സൈഡിലേക്ക് നിർത്തി എനിക്കെതിരെ മോശമായ പരാമർശങ്ങളും ഫേസ്ബുക്ക് വഴിയും ഇൻസ്റ്റഗ്രാം വഴിയൊക്കെ നെഗറ്റീവ് പോസ്റ്റുകൾ എൻ്റെ ഫോട്ടോ വെച്ചുകൊണ്ട് തന്നെ, പേര് പരാമർശിച്ചും ഫോട്ടോ വെച്ചുകൊണ്ട് തന്നെ ഈ സുരേന്ദ്രൻ തരൂർ എന്ന് പറഞ്ഞ ആളും ഇന്ദു ശ്രീകുമാർ തിരുവനന്തപുരം മഞ്ഞപ്പത്രക്കാരനാണ് പുള്ളിയും, അതുപോലെ ഹുസൈൻ ഇപ്പു ഒരു എസ് ഡി പി ഐ പ്രവർത്തകനാണ്, ഒരു നിരവധി കേസുകളിലൊക്കെ പ്രതിയാണ്. പുള്ളിയാണ് ഇതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളർ എന്ന് പറഞ്ഞ് വന്നിട്ടുള്ളത്. അതേപോലെ ഇതിനകത്ത് വർക്ക് ചെയ്തുള്ള ടെക്നീഷ്യന്മാർക്ക് പൈസ സെറ്റിൽമെൻറ്റ് ചെയ്തിട്ടില്ല. പതിനാറ് ദിവസം വർക്ക് ചെയ്ത പല ടെക്നീഷ്യന്മാർക്കും പൈസ കൊടുത്തിട്ടുമില്ല. ഇതുമായി ഫിലിം ചേമ്പറിലേക്ക് വിളിച്ചപ്പോൾ അവിടെയും ഇദ്ദേഹം പണം കൊടുത്ത് സ്വാധീനിച്ചു. ഫിലിം ചേമ്പർ എന്ന് പറയുന്നത് സാധാരണക്കാർ ചെറിയ ചെറിയ സിനിമാക്കാരെ സപ്പോർട്ട് ചെയ്യുന്നില്ല, ഒക്കെ വലിയ വലിയ ഫണ്ട് ഉപയോഗിച്ച് ചെയ്യുന്ന വലിയ വലിയ ബാനറുകൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് ഫിലിം ചേമ്പറും പ്രൊഡ്യൂസർ അസോസിയേഷനും മുന്നോട്ട് പോകുന്നത്. ചെറുകിട സിനിമാക്കാരെ ആരെയും സപ്പോർട്ട് ചെയ്യില്ല. അത് ഞാൻ സജി നന്ദിയത്തായിട്ട് വിളിച്ച് സംസാരിച്ചപ്പോഴും അദ്ദേഹവും കുറ്റപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് സംസാരിച്ചത്. അവർക്കൊക്കെ അത് പണമുള്ളവരെ മാത്രം സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഫിലിം ചേമ്പറും പ്രൊഡ്യൂസർ അസോസിയേഷനൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
സ്വപ്നങ്ങൾ വിൽക്കുന്ന ചന്ദ്രനഗർ എന്ന സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ച ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് പരുത്തിപ്പുള്ളി സ്വദേശിയായ സുരേന്ദ്രൻ തരൂർ നിർമ്മാണ സഹായിയായി സിനിമയുമായി ചേർന്നത്. ഇതിനുശേഷം ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ഹോട്ടൽ മുറിയിൽ തന്നെ പൂട്ടിയിട്ട് മർദ്ദിച്ച തിരക്കഥ മോഷ്ടിച്ചത്. താനും ഭാര്യയും ചേർന്ന് രണ്ടര വർഷത്തോളം എടുത്താണ് തിരക്കഥ പൂർത്തിയാക്കിയത്. കാസ്റ്റിംഗ്, ഓഡിഷൻ, പൂജ, സോങ് റെക്കോർഡിംഗ് എന്നിവയും അഞ്ച് ദിവസത്തെ ഷൂട്ടിംഗും തന്റേതായ പ്രൊഡക്ഷൻ സ്ഥാപനമാണ് നടത്തിയത്. തിരക്കഥ മോഷ്ടിച്ച് സിനിമ ചിത്രീകരണം ആരംഭിച്ചതിനെതിരെ പോലീസിനും കോടതിക്കും പരാതി നൽകിയിട്ടുണ്ട്. നിലവിൽ സോഷ്യൽ മീഡിയയിലൂടെ അപവാദ പ്രചരണങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയ സ്വാധീനമുള്ള സുരേന്ദ്രൻ തരൂരും കൂടെയുള്ളവരും ചേർന്ന് പലവിധത്തിൽ ഭീഷണിപ്പെടുത്തുകയാണ്. തനിക്കെതിരെയുള്ള മോശമായ പ്രചരണങ്ങൾ പിൻവലിച്ച് തനിക്കുണ്ടായ മാനനഷ്ടത്തിന് പരിഹാരമുണ്ടാവണമെന്നും തിരക്കഥയ്ക്ക് മതിയായ പ്രതിഫലം ലഭിക്കണമെന്നും ഹുസൈൻ അറോണി പറഞ്ഞു.
കോടതിയോടും നിയമങ്ങളോടും അതേമാതിരി പരിധി പോലീസ് സ്റ്റേഷനോടും എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, സാധാരണക്കാരുടെ ജീവിതമാർഗ്ഗമാണ്. എൻ്റെ എന്നെ പോലുള്ള സാധാരണക്കാരുടെ ജീവിതമാർഗ്ഗമാണ്. പണം ബന്ധപ്പെട്ട് സംബന്ധിച്ച് പണക്കാർക്ക് വേണ്ടി മാത്രം നിയമങ്ങൾ വളച്ചൊടിക്കാതെ സാധാരണക്കാരനക്ക് വേണ്ടിയും പ്രവർത്തിക്കണമെന്നും കൂടി ഇതിനോടൊപ്പം അപേക്ഷിക്കുകയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടര വർഷക്കാലം ഇതിന് പുറകിലുണ്ടായിട്ടുള്ള അതിൻ്റെ പ്രതിസന്ധികളും വിഷമങ്ങളും പ്രയാസങ്ങളും നമുക്ക് പറഞ്ഞാൽ ചിലപ്പോൾ തീരില്ല, എഴുതി വെക്കാൻ പറ്റുന്ന കണക്കുകളുമല്ല, അതിനപ്പുറം നമുക്ക് ചിലവായിട്ടുണ്ട്. ഇതൊക്കെ തരണം ചെയ്തിട്ടാണ് ഒരു സിനിമ വ്യവസായത്തിലേക്ക് നമ്മൾ ഇറങ്ങി പുറപ്പെടുന്നത്. രണ്ടാമത്തെ സിനിമയും കൂടി ഇതുപോലെ ഒരു പ്രതിസന്ധിയിലെത്തുമ്പോൾ എൻ്റെ ജോലിയെ തടസ്സപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ സുരേന്ദ്രൻ തരൂർ എന്ന് പറയുന്ന ഈ വ്യക്തി. പുള്ളി രാഷ്ട്രീയ സ്വാധീനം ചെലുത്തിക്കൊണ്ടൊക്കെയാണ് എനിക്കെതിരെ വളരെ നെഗറ്റീവായിട്ട് മോശമായിട്ട് എൻ്റെ കയ്യിലുണ്ട് ഓരോ തെളിവുകളും. പതിനാറ് ദിവസം ചിത്രീകരണം നടത്തിയതിൻ്റെ എല്ലാ വീഡിയോ ക്ലിപ്പുകളും എൻ്റെ കൈവശമുണ്ട്. ഞാനതൊക്കെ കോടതിയെ ഏൽപ്പിച്ചിട്ടുണ്ട്.
U T V news, Palakkad.